LDF convener സ്ഥാനം നഷ്ടമായ ഇ.പി. ജയരാജനെ പിന്തുടർന്ന് വൈദേകം റിസോർട്ട് വിവാദം. കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജനാണ് വിഷയം വീണ്ടും ഉന്നയിച്ചത്. പരാതി ഇപ്പോൾ പരിഗണിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി.
LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ ഇ.പി. ജയരാജനെ വിടാതെ പിന്തുടരുകയാണ് വൈദേകം റിസോർട്ട് വിവാദം. മുമ്പും സംസ്ഥാന കമ്മിറ്റിയിൽ ഇക്കാര്യം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും LDF സ്ഥാനത്ത് നിന്ന് നീക്കിയത് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാന കമ്മിറ്റിയിൽ വൈദേകം വീണ്ടും ചർച്ചയായത് അപ്രതീക്ഷിതമായിരുന്നു. പി ജയരാജനാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഇക്കാര്യം ഉന്നയിച്ചത്. പാർട്ടിക്ക് ലഭിച്ച പരാതിയിൽ എന്ത് നടപടിയാണ് ഉണ്ടായതെന്നായിരുന്നു പി ജയരാജന്റെ ചോദ്യം. എന്നാൽ പരാതി അന്വേഷിച്ചിട്ടില്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി. വരും ദിവസങ്ങളിൽ വൈദേകം റിസോർട്ട് വിവാദം വീണ്ടും ശക്തമാകുന്നതിന്റെ സൂചനയായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ച. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും സംസ്ഥാന കമ്മിറ്റിയിൽ ഇതിനുള്ള കാരണം നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ല. സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുമ്പ് ചേർന്ന PB അംഗങ്ങളുടെ യോഗത്തിലാണ് ഇ.പിയെ നീക്കാനുള്ള തീരുമാനമെടുത്തത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി വിവരമറിയിക്കുകയായിരുന്നു. ഇ.പി. ജയരാജൻ വിവരം അറിയുന്നതും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന പരിഗണന പോലും ലഭിച്ചില്ലെന്ന് പറഞ്ഞ ഇ.പി. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്നും അറിയിച്ചു. ഇക്കാര്യം സംസാരിക്കാമെന്ന് മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. 24 തിരുവനന്തപുരം.